ഹലോ എല്ലാവർക്കും നമസ്കാരം. ജാസ്മിൻ സ്റ്റോക്സിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ദിയ സന ചേച്ചി വീണ്ടും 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 ഓരോരോ അബദ്ധത്തിലേക്ക് പോയി ചാടുകയാണ് ഗൈസ്. കഴിഞ്ഞ ദിവസം മൈൽ സ്റ്റോൺ ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു ആങ്കർ രോഹനുമായിട്ട്. ആ ഇന്റർവ്യൂവിൽ അവസാനം തെറിയും പുളിച്ച തെറിയും വളിച്ച അടിയും ഒക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിരുന്നത് ദിയ സനയെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കുന്നത് പോലെ എനിക്ക് തോന്നി കേട്ടോ രോഹൻ. കാരണം ഇവരിൽ നിന്ന് അത്തരത്തിൽ ഇന്റർവ്യൂവിലൊക്കെ ഇവർ പബ്ലിക്കായി ചീത്ത വിളിക്കും. അപ്പൊ ആ ചീത്ത വിളിയിലൂടെ കിട്ടുന്ന ഒരു റീച്ച് അതാന്ന് തോന്നണേ ഈ മൈൽ സ്റ്റോൺ ചാനലും ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്ത് തന്നെയായാലും ദിയ സന പൈസ വാങ്ങിയിട്ട് ചാനലിൽ ഇന്റർവ്യൂസിൽ പോയിരുന്ന തെറി വിളിക്കുന്നതായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. സത്യാവസ്ഥ നമുക്കറിയില്ല. ഇവരൊക്കെ ഇത്തരത്തിൽ പെയ്ഡഡ് ആയിട്ട് തെറി പറയാൻ വേണ്ടി ചാനൽ ഇന്റർവ്യൂവിന് പോകുന്നതാണെന്നുണ്ടെങ്കിൽ വളരെ ഷെയിം ഷെയിം ഓൺ you diya sana. വളരെ വളരെ മോശം. നിങ്ങൾ നല്ലൊരു ആക്ടിവിസ്റ്റ് ആണ്, നിങ്ങൾ അത്യാവശ്യം നല്ലൊരു സാമൂഹിക പ്രവർത്തകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു വിവാദത്തിൽ നമ്മുടെ സിബിൻ, ബിഗ് ബോസിൽ ഇറങ്ങിയ സിബിൻ നമ്മുടെ ദിയ സന ചേച്ചി ഒന്ന് വലിച്ചു കീറിയിരുന്നു. ദിയ സന ചേച്ചി എന്ത് തരം ആക്ടിവിസമാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം, തിരുവനന്തപുരത്ത് നിങ്ങൾ നടത്തുന്ന ആക്ടിവിസം എന്താണെന്ന് എനിക്കറിയാമെന്ന് സിബിൻ ഒരു അർത്ഥം വെച്ച് സംസാരിച്ചു. സിബിൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് സിബിന് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ അത് ഞാൻ എന്തിനാ തിരുവനന്തപുരത്ത് കാണിക്കുന്നത്, ഞാൻ ഏത് തരത്തിലുള്ള ആക്ടിവിസമാണ് കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ദിയ സന ചേച്ചി അതിനൊരു മറുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്ത് തന്നെയായാലും സിബിനും ദിയയും തമ്മിലുള്ള ഒരു ഇന്റർവ്യൂ ഒക്കെ ഏകദേശം എല്ലാവരും കണ്ടിരിക്കും, അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള യൂട്യൂബ് ചാനലിൽ നിന്ന് ട്രോളിൽ നിന്ന് നിങ്ങളിതൊക്കെ കണ്ടിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുകയാണ് ഗൈസ്. പക്ഷേ ഇവിടെ തെളിവുകളടക്കം ദിയ സനയുടെ ഒരു ഓഡിയോ പുറത്തായിരിക്കുകയാണ്. നമുക്ക് നോക്കാം. ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിനാന്ന് പറഞ്ഞിട്ട് ആരോ ഒരാൾ വിളിക്കുന്നുണ്ട്. അപ്പൊ ആ കോളിന്റെ റെക്കോർഡ് നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം.
ആ, അതെ, ആരാ?
ആ, മാഡമല്ലേ? ആ, ഇത് ഞാനൊരു ചാനലിൽ നിന്നാണ്, മാഡത്തിന്റെ ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്.
നിങ്ങളുടെ പേരെന്താ?
എന്റെ ഒരു ഫ്രണ്ട്സ് എന്നാണ്.
ഏത് ചാനലിലേക്കാ?
ബി ഫോർമാറ്റ് ന്യൂസ് ക്ലബ്ബ് എന്ന് പറയുന്നത്.
പേരാണോ?
ഏ?
പേരാണോ? ഞാൻ എനിക്ക് പേയ്മെന്റ് ഇങ്ങോട്ട് വേണം.
ആ, അങ്ങോട്ട് വേണം. എത്ര മാഡം പ്രതീക്ഷിക്കുന്നു?
ഇല്ല, എനിക്ക് ചാനലിന്റെ റീച്ച് അനുസരിച്ച് ഞാൻ സംസാരിക്കും. പേയ്മെന്റ് ഇങ്ങോട്ട് വാങ്ങിക്കും.
അതാ, എത്ര മാഡത്തിന് വേണ്ടത്?
ഞാൻ ചാനലിന്റെ റീച്ച് നോക്കി, ചാനൽ നോക്കി, ചാനലിന്റെ അപ്ഡേഷൻസ് ഒക്കെ നോക്കി, ചാനൽ എങ്ങനത്തെ നോക്കിയതിന് ശേഷം ചാനലിന്റെ ഇതിനനുസരിച്ച് ഞാൻ സംസാരിക്കും.
ഇതിനകത്ത് ചില പ്രഗത്ഭരായിട്ടുള്ള നടീനടന്മാർ പങ്കെടുത്ത ചാനലാണ് ഇപ്പൊ ഓണത്തിന്.
അത് എല്ലാവർക്കും അങ്ങനെ ചാനലുകളുണ്ട്. അതിന്റെ റീച്ച് ഞങ്ങൾ നോക്കുന്ന കാര്യമില്ലല്ലോ. ഞാൻ എന്റെ കാര്യം പറഞ്ഞേ.
ആ, അത്
നിങ്ങളുടെ റീച്ചിനായിട്ട് നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല. എനിക്ക് എന്റേതായിട്ടുള്ള കാര്യം പറഞ്ഞു, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ.
നിങ്ങൾക്ക് ഇപ്പൊ വേണ്ടുന്ന പേയ്മെന്റ് എത്ര?
ഞാൻ വിളിച്ചു നിന്റെ അമ്മയെ നീ എന്തോ
നീ പറഞ്ഞു നീ പറഞ്ഞു
അവനെ ഫോൺ ചെയ്തിട്ട് അവന്റെ അമ്മയുടെ
ആ, നിന്നെ.
ഓക്കെ ഗൈസ്, നിങ്ങൾ കേട്ടല്ലോ അല്ലേ ഈ ഓഡിയോ റെക്കോർഡ്? ഇത് ദിയ സനയെ പറ്റിക്കാൻ വേണ്ടി ആരോ വിളിച്ചതാണ് ചാനലിന്റെ ഭാഗത്ത് നിന്നാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇത് ഇന്റർവ്യൂവിന് വേണ്ടി ഇതിൽ മനഃപൂർവ്വം കോൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി തന്നെ ആരോ പടി കൊടുത്തതാണെന്ന് തോന്നുന്നു. പക്ഷേ ഒരു ചാനലിൽ നിന്ന് വിളിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇവരൊക്കെ എന്താണ് ഇത്തരത്തിൽ പെരുമാറുന്നത്? ആദ്യമേ ചോദിക്കുന്നത് പെയ്ഡഡ് ആണോ? ആ ചാനലിന്റെ ആൾ എന്താണ് സംഭവം ഏതാണെന്നത് പറയണതിന് മുൻപ് തന്നെ പെയ്ഡഡ് ആണോ പെയ്ഡഡ് ആണോ ചോദിക്കുന്നത്. പണത്തിനോട് ഇത്രയും ആക്രാന്തമാണോ? നമ്മളൊക്കെ പണം ജീവിതത്തിൽ വേണ്ടവരാണ് എന്നും പറഞ്ഞിട്ട് ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് നമ്മളെ വിളിക്കുമ്പോൾ ആരോ ആയിക്കോട്ടെ, അവിടുത്തെ ആരോ ആയിക്കോട്ടെ, നമ്മളൊരാളെ നമ്മൾ കാണിക്കേണ്ട ഒരു സ്റ്റാൻഡേർഡ് ഇതാണോ? എനിക്കൊരു ഡൗട്ട് തോന്നി. കാരണം പേരിടാണോ എന്ന് ചോദിക്കുന്നു. പിന്നെ പറയുന്ന ഭാഷകൾ അമ്മയുടെ മറ്റേത്, അച്ഛൻ്റെ മറ്റേത്, അച്ഛൻ്റെ ഗിണ്ടി, അമ്മയുടെ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. എന്തൊക്കെയാണോ പറയണത്, ഈ പുളിച്ച തെറിയാണ്. പക്ഷെ വളരെ മോശമായി പോയി ഒരു ചാനലിന്റെ ഭാഗത്തു നിന്നെന്ന് പറയുമ്പോൾ പെയ്ഡഡ് ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് പുള്ളി കൊടുക്കുന്ന മറുപടിയും ഇവരതിന് കൊടുക്കുന്ന മുഴുവൻ പുളിച്ച തെറിയുമാണ്. വളരെ മോശമാണ് ദിയ ചേച്ചി ഇത്തരത്തിലുള്ള നിങ്ങളെപ്പോലുള്ള ആക്ടിവിസ്റ്റുകളൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കുക. അയാളെ കബളിപ്പിക്കാൻ വിളിച്ചതാണെങ്കിലും മനസ്സിലായി കഴിഞ്ഞാൽ അത് കാര്യം പറഞ്ഞങ്ങ് അവസാനിപ്പിക്കാനാണല്ലോ ശ്രമിക്കേണ്ടത്. പിന്നെ നമ്മൾ എന്തിനാണ് വെറുതെ ഇങ്ങനെ ബലിയാടാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചീത്ത വിളിക്കുന്നതൊക്കെ? അത് മാത്രമല്ല, ഇന്റർവ്യൂവിൽ തെറി വിളിക്കുന്നതിനും പ്രത്യേകം കാശ് മേടിക്കുന്നുണ്ടോ എന്നൊക്കെ പറയുന്നതിലൊക്കെ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് നമുക്കറിയില്ല. അറിയാൻ പാടാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത് ശരിയല്ലല്ലോ ഗേസ്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ദിയ സന ചേച്ചി ഇപ്പോ സോഷ്യൽ മീഡിയയിൽ എയറിലാണ്. ഇൻസ്റ്റാഗ്രാമിലെ ട്രോളുകളിൽ, യൂട്യൂബ് ട്രോളുകളിൽ, ഫേസ്ബുക്ക് ട്രോളുകളിൽ എല്ലായിടത്തും ദിയ സന ചേച്ചി വൈറലാണ്. എന്തിനു വേണ്ടിയാണ് നിങ്ങളെ പോലുള്ള ആക്ടിവിസ്റ്റുകൾ ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിൽ പോയി ചാടുന്നത്? നിങ്ങൾക്കൊക്കെ പണത്തിനോട് ഇത്രയും ആക്രാന്തമാണോ? നിങ്ങള് സമൂഹത്തെ ഉദ്ധരിക്കാനും ആക്ടിവിസ്റ്റാന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന നിങ്ങൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെയും സംസാര ശൈലിയിലൂടെയും സമൂഹത്തെ ഉദ്ധരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്ത് തന്നെയായാലും നിങ്ങളെപ്പോലുള്ള ആക്ടിവിസ്റ്റുകൾ സമൂഹത്തിന് കൊടുക്കേണ്ട സോഷ്യൽ മെസ്സേജുകൾ ഇങ്ങനൊന്നും അല്ല. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും പ്രകോപനത്തിന്റെ പുറത്തായിരിക്കാം, ശരി, അയാൾ വിളിച്ചത് ഫേക്ക് ആണെന്ന് മനസ്സിലായതുകൊണ്ടായിരിക്കും. എങ്കിലും ഒരു ചാനലിൽ നിന്ന് ഒരാൾ വിളിക്കുന്നതെന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാമോ? അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനെയൊക്കെ കേൾക്കുന്നു. ഇതുപോലുള്ള ആരൊക്കെ എന്തൊക്കെ എവിടെയൊക്കെ പോയി ക്യാഷ് മേടിച്ചിട്ട് ചീത്ത വിളിക്കുന്നതാണോ, ചാനലിൽ ക്രിയേറ്റ് ചെയ്യണതാണോ, ഈ അടിയും വഴക്കും ഒക്കെ പൈസ കൊടുത്തിട്ട് ഇങ്ങനെ മനഃപൂർവ്വം ചീത്ത വിളിപ്പിക്കുന്നതാണൊക്കെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവുന്നുണ്ടല്ലേ ഗെയ്സ്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ എന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുമ്പോൾ എന്റെ പുതിയ വീഡിയോസ് നിങ്ങളുടെ പേജുകളിലേക്ക് കടന്നു വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ. Bye Jasmine.